അസ്സലാമു അലൈക്കും. ഇന്നെൻ്റെ പേരക്കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നനക്കാൻ പോവുകയാണ് കേട്ടോ. ആദ്യമായിട്ട് നനക്കുകയാണേ. ഇതൊരു വലിയ വീഡിയോ കേട്ടോ. പക്ഷേ എല്ലാവരും ഇത് കാണണം. കാരണം പേരക്കുട്ടികളുടെ കളി തമാശ ഇന്നെ ഓരോ പറ്റിക്കണതൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ വീഡിയോ കണ്ടാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വാൽവ് എവിടെയെന്നറിയോ? രണ്ട് വാൽവാണ്. വാൽവ് ഒന്ന് പിന്നെ വളപ്പിലേക്കുള്ളതും ഒന്ന് തിരിച്ചുമ്പോൾ മുകളിലേക്കും വരും.
ഇതാദ്യം മോട്ടർ
അപ്പോൾ ആദ്യം ഈ വളപ്പിലേക്കുള്ളത് തിരിച്ച് വെക്കണം, എന്നാലാണ്, അല്ലെങ്കിൽ നേരെ ടാങ്കിലേക്ക് കയറുള്ളൂ.
ഈ സാധനം എവിടേക്ക് പോണ
അപ്പോൾ അത് ആദ്യം ഓണാക്കിയിട്ട് പിന്നെ അതിൻ്റെ സ്വിച്ച് ഉണ്ടല്ലോ ഇവിടെ അടുക്കളൻ്റെ അവിടെയാണ്.
വെള്ളം പോയി, അതാ പോയി.
അപ്പോൾ ആദ്യം മോട്ടറിൻ്റെ സ്വിച്ച് വാൽവ് തിരിച്ചതിന് ശേഷം മോട്ടറിൻ്റെ സ്വിച്ച് ഓണാക്കാൻ പോവുക കേട്ടോ.
മോട്ടർ ഓണാക്കി മോട്ടർ ഓണാക്കി. ഇതാ എവിടേക്കാ വെള്ളം വിടുന്നു? അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി.
ഇനി എങ്ങോട്ടാ പിടിക്കണേ?
അത് വളക്കുക പൊട്ടിയായി. ഇപ്പൊ പറഞ്ഞ പൊട്ടുന്നു. ഇത് നിർത്താൻ പറ്റുമോ? അവിടെ വളക്ക്, ഇത് പിടിക്ക്. അത് പൊട്ടും നോക്കടാ, വളക്കടാ, നിർത്തണതേ. ഈ ചെക്കനെ നിർത്തണതേ അവിടെ. ഇവിടെ നിർത്താനേ. ഈ ചെക്കനെ നോക്കിക്കൊണ്ട് അത് പിടിക്ക്, ഞാൻ നിർത്താ.
ശാലുവിനെ നോക്കുമ്പോ നോയില്ല.
എന്നാ ഇത് പിടിക്ക്, ഈ പിടിച്ചോ.
ഫുൾ റഷാണ് ഗൈസ്.
ഓസ് മടങ്ങിയാലേ പിന്നെ നിർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
രണ്ടാള് വേണം, എന്നാലേ നടക്കുള്ളൂ.
ഞാൻ പിടിക്കണോ?
നീ വേണ്ട വേണ്ട. ഈ ചെക്കനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചിട്ട് ചെക്കൻ നന്നാ പിടിച്ച് കാണിച്ചു കാണിച്ചു. അവിടെ ബക്കരി ഒരു ഭാഗത്ത് ഇങ്ങനെ കാണിക്കടി പെണ്ണ്.
ഓക്കെ
ഇത് 2.5 HP മോട്ടറാണ്. നല്ല സ്പീഡിലാണ് വെള്ളം വരിക. അപ്പോൾ എന്തായാലും രണ്ടാൾ വേണം, അല്ലാതെ നടക്കാൻ പറ്റില്ല. കാരണം മടങ്ങി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് മോട്ടർ സ്റ്റക്കായി പോകും വെള്ളം നിൽക്കുമ്പോൾ. അത്ര സ്പീഡിലാണ് വെള്ളം വരിക.
ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അതിൻ്റെ ഇടയിൽ എന്നെയും കൂടി നനച്ചു.
നനക്കുമ്പോ നല്ല നനക്കുകയാണ്. അല്ലാതെ പറ്റില്ല. സാധനം എന്താ കണ്ടിട്ട് ഒന്നായിട്ട് കൂട്ടി നനക്കുകയാണേ.
കേട്ടോ.
എവിടാ നിർത്ത? നിർത്ത്, നീ മതി.
അപ്പം ഞാൻ തൊടി കാണിച്ചു തരാം. ദശിനെ നോക്കുന്നുണ്ട്. ഇവിടെ നിറയെ ഈ കവുങ്ങുകളുണ്ട്. പിന്നെ എന്താ ചക്കയുടെ മരം. പിന്നെ ബോംബെ മാങ്ങ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നില്ലേ ബോംബെ മാങ്ങയുടെ, അതാണ്. ഇതിലിപ്പം ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ വാഴ.
പിന്നെ ഇതാ വലിയ വാഴ പിന്നെ നനക്കുന്നു,
എത്ര നേരം മടക്കിക്കണു. ഒരാൾ
കുഞ്ഞ വാഴ. പിന്നെ ഇവിടുത്തെ ചാമ്പക്ക മരാണ്.
നനക്കണ്ടയ്യേ, ക്യാമറ നനക്കല്ലേ, അല്ലെ ഫോണ്.
മമ്മ ഇന്നെ നനച്ചു, അതറിഞ്ഞോ? ഇന്നെ നനച്ചു.
ഇത് നനഞ്ഞാ ഇത് ഓണാക്കിക്ക.
ആ ആ ഞാനിതെല്ലാം കാണിച്ചു കൊടുക്കാണേ.
അത് ഓഫാക്കണ പോയിട്ട് ചാർജിങ് ഓഫാക്കി പോയിട്ട്.
ഇതാ ഇവിടെ കോ പിന്നെ എന്ത് ഇല്ല. ഇതാ ഇതാണ് നമ്മള് വരണ സ്ഥലം ഇതാണ്.
ഞാൻ നിർത്തിയിട്ട് വരട്ടെ വെള്ളം.
ഇവിടെ ഞാനിത് കാണിച്ചു കൊടുക്കട്ടെ.
എന്താ ഈ കാട്ടുന്നത്?
ഈ മരം മറ്റേ ചപ്പി കുടിക്കണ മാങ്ങല്ലേ, അതാണ്. പിന്നെ ഇതെന്തോ ഒരു വേപ്പിൻ്റെ ഇല, അതിൻ്റെ പേര് എനിക്കറിയില്ല, പേര് മറന്നു. ഇനി ഞാനേ ഒരു ദിവസം ഇവിടെ നിൽക്കുമ്പോൾ പാമ്പ് ദിയൻ എങ്ങനെ നിൽക്കണം. വാഴ. ആ ഉമ്മ വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഷിയാൻ ഷാ ഫാം എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും.
അങ്ങനെ ഒരു പുറം മൊത്തം നനയൽ കഴിഞ്ഞു കേട്ടോ. മഴ പെയ്ത പോലെ നനച്ചിരിക്കണ് പേരക്കുട്ടികളും ഞാനും കൂടി, അവരെ വികൃതികളും ഒക്കെ കൂടിയായിട്ട് കേട്ടോ. അപ്പോൾ ഇനി വേറെ ഭാഗത്തേക്ക് കൊണ്ടാണെങ്കിൽ ഓസ് വലിക്കണം. അപ്പോൾ അതിനാദ്യം ഓഫാക്കിയിട്ട് വേണം മോട്ടർ ഇടാൻ കേട്ടോ.
ആ
കാണുന്നുണ്ടോ? എന്റെ അറിയൊന്നും കാണാനില്ല. മുടിയൊക്കെ
കാണാണ്ട് കാണാണ്ട്.
അവിടെ ആ ചെടി വെച്ചിരുന്നു, ഓറഞ്ച് ചെടിയൊക്കെ പോയാണോ? ഓറഞ്ച് ചെടി ഉണ്ടായിരുന്നു അവിടെ, അതാണ് കുഴിച്ചിട്ടത്.
അവരെ വെള്ളം കണ്ടതുകൊണ്ടേ ഇനിയിപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. ഓരോന്ന് പറഞ്ഞിട്ട് നനയാൻ നിൽക്കുകയാണ്. ഇനി അവരുടെ വെള്ളക്കളിയാട്ടോ. അവരിങ്ങനെ പതുക്കെ പതുക്കെ വന്നിട്ട് ഓസിൻ്റെ മുമ്പിലാണ്ട് വന്ന് നിൽക്കുക ഞാൻ നനയ്ക്കുമ്പോൾ. എന്നിട്ടാണ്ട് നനച്ച് കുളിക്കുകയാണ്.
നിർത്തിക്കാ. എടാ, അത് ഓഫാക്കിയില്ല.
ഞങ്ങളിപ്പോ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ കണ്ടോ.
പനി പിടിക്കും അതാ പറഞ്ഞതേ. അതാ ഞാൻ പണം വന്നു പറയണ്ട.
ഞങ്ങൾക്ക് പനിയൊന്നും പിടിക്കില്ല.
ഇല്ല, എനിക്ക് ചെലവാക്കാൻ നിൽക്കണ്ട വെറുതെ.
ഗൈസ്, ഇനി ഞങ്ങളെ കാണുന്ന രീതിക്കാണെങ്കിൽ നനക്കാനും പറ്റില്ല.
അവരുണ്ടല്ലോ ഞാൻ നനക്കണോടത്ത് കൂടെ എൻ്റെ പിന്നാലെ നടന്ന് നനയ്യാണ്. കണ്ടോ എന്താ കാട്ടിക്കൂട്ടുന്ന കണ്ടോ?
ആ അമ്മമ്മ നോക്കിക്കോ, നനക്കട്ടെ ഞങ്ങള്.
ഞാൻ പറഞ്ഞില്ലേ അവരിപ്പം ഇനി നനയുമെന്ന് പറഞ്ഞ പോലെ തന്നെ.
നല്ല നാനായി പറഞ്ഞാ കേക്കാതെ.
അങ്ങനെ നന്നായിട്ടുണ്ട്. മമ്മ
അതിൻ്റെ ഇടയിൽ എൻ്റെ ചെരുപ്പിട്ടായിരുന്നു, അതും പൊട്ടിയിട്ട് കേട്ടോ. എന്നോട് വന്ന് പറയുക ചെരുപ്പ് പൊട്ടി മമ്മാന്ന്. ചളി കൂടെ നടന്നിട്ടേ നനഞ്ഞിക്കല്ല, അപ്പോൾ ചളിയാണ് മൊത്തം, അതിൽ നനഞ്ഞിരിക്കുകയാണ്. ഇനി വീഡിയോ കണ്ടാലേട്ടോ അറിയുള്ളൂ. ഞാൻ എന്നെ പറ്റിച്ചിരിക്കുകയാണേ, എന്തോ ഉണ്ട് പറഞ്ഞിട്ട് ഓസിട്ട് വിളിച്ച് വന്ന് രണ്ടാളും കൂടി പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ എന്നാ നനച്ചു മോട്ടറിൻ്റെ മേലിൽ കൂടെ കൊണ്ട് ഒഴിച്ചിട്ട് ഞാൻ എന്നെ നനച്ച് കുണ്ടിയാക്കി.
എന്ത്? മറക്ക് മറക്ക് കൊടുക്ക്.
അത് കാണാട്ടോ വീഡിയോയിൽ.
പിടിച്ചു, ഞാൻ നനക്കാൻ പിടിച്ചു.
ഉമ്മമ്മ നനച്ചു കൊണ്ടിരിക്കുകയാണ്.
നിക്ക് നിക്ക്.
ശാലി നനക്കട്ടെ മമ്മന്നെ.
അങ്ങോട്ട് കൊണ്ടുപോകണം, അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം, അങ്ങോട്ട് കൊണ്ടുപോകണം, അങ്ങോട്ട് കൊണ്ടുപോകണം.
ഉമ്മമാക്ക് പണി കൊടുക്കേണ്ടത് ഉമ്മമ്മന്നെ വീഡിയോ എടുത്ത് നമുക്ക് ഉമ്മമാനെ നനക്കണ്ടേ.
നല്ല സുഖമുണ്ടാവും.
ഉമ്മമാക്ക് പണി കൊടുക്കേണ്ടത് ഉമ്മമ്മാനെ വീഡിയോ എടുക്കാൻ പോവാണ്. അതാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്.
അവിടെ തെങ്ങിന് നനക്കണം, അങ്ങട്. ആ തെങ്ങിന് അങ്ങ് തെങ്ങിന് കൊയ്ക്കടി. ഇങ്ങോട്ട് വട്ടി. ചാടി പോവും, ചാടി പോവും. എന്ത്? എവിടെ? എന്ത് പഴം? എന്ത് പഴം?
അവരങ്ങനെ എന്നെ നനച്ച് മുണ്ടിയാക്കിട്ടോ.
നിങ്ങൾ കാട്ടി നോക്കിയേക്ക്, എന്താ ചെയ്യുക? അങ്ങനത്തെ പേരക്കുട്ടികളെ നമ്മളെ മക്കൾ. പേരക്കുട്ടികളെ വന്നപ്പോൾ നനക്കാൻ വന്നതാ. അതിപ്പോൾ നേരെ ഇതായി, നേരെ വിപരീതമായി. മോട്ടർ ഉണക്കിയിട്ട് വരാം.
അങ്ങനെ 30 സെൻറ്റ് സ്ഥലം മഴ പോലെ പെയ്ത പോലെ നനച്ചു. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഈ ഭാഗം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോട്ടർ ഓണാക്കി പോയതാണ്.
ഗൈസ്, ഇനി ഷാലു പാട്ട് പാടുകയാണ് ഗൈസ്.
ഒരാൾ കണ്ടില്ലേ ബനിയൻ്റെ ഉള്ളിൽ കൈയിട്ടിരിക്കുന്നു പോസിട്ടിട്ട്.
അതെടുക്കടി വീഡിയോ.
ഗൈസ്,
ആ തെങ്ങ് വെള്ളം പോകൂലേ?
ഷാലു വെള്ളത്തിന്റെ ഫോഴ്സ് കാരണം ഗൈസ് ഷാലുവിന്റെ ടീഷർട്ട് വരെ പൊന്താണ്. വിഗിളി വിഗിളി. ഇങ്ങനെയാണ് തൊടി നടക്കുന്നത്.
നല്ല കനം കൂടി ഡ്രസ്സിന്.
ആ കനം കൂടി. മാർക്ക് മാർക്ക്. ഞാൻ മാങ്ങ നിൽക്കുന്നുണ്ട്, ഒരു മാങ്ങ പോകാൻ പറ്റില്ല.
എവിടെ
അത് പൊട്ടിക്കണ പൊട്ടിക്കണ ഇവിടെ
ഗൈസ്? നമുക്ക് പൊട്ടിക്കാൻ വീട് നമ്മളാ അഡ്വാൻസ്.
അതാ താഴത്ത് അതാ അതാ
ഗൈസ്, മാങ്ങ.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, ആ പൊട്ടിക്ക്.
ഗൈസ്, നമുക്കൊരു മാങ്ങ, ഫ്രഷ് മാങ്ങ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇത് ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കുന്ന വീഡിയോ എന്തായാലും വരുന്നതായിരിക്കും ഗൈസ്. ഈ മാങ്ങ കഴുകാം ഗൈസ്, അതും നല്ല ഫോഴ്സുള്ള വെള്ളത്തിൽ.
ഇത്ര വലിയ വീട് എങ്ങനെ ഇടുക?
അതൊക്കെ നമുക്ക് ഇതാക്കി തരും.
ഗൈസ്, നിങ്ങൾ ഇതെന്തായാലും കാണണം കേട്ടോ ഗൈസ്. കൊണ്ടുവരികയാണ്.
ഓ, നല്ല മണം.
അത് പറഞ്ഞു, അത് പറയല് നല്ല മാങ്ങ, പുളിമാങ്ങ.
കാണിക്ക് ഗൈസ്. ഗൈസ്, നല്ല മണത്തൊക്കെ തരൂല.
ഗൈസ്, ഇങ്ങനെ
കൊതി വെക്കാനല്ലേ.
അങ്ങനെ അങ്ങനെ
ലാസ്റ്റ് നന കഴിഞ്ഞോ?
അല്ല, ഞാൻ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാണ് ഗൈസ്. നമുക്ക് കാണിക്കണം ഗൈസ്. ഓഫാക്കി.
ആക്കിനെ കാണിച്ചില്ലേ? ഓഫാക്കി. ഇവിടെ വായു കൂട്ടണം.
ആ, ഓക്കെ, ഓഫാക്കി ഗൈസ്.
കഴിഞ്ഞു മക്കളെ, ഒരു മണിക്കൂർ നേരത്തെ.
അങ്ങനെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ Bye.
Bye bye, okay.